അങ്ങനെ 2 ദിവസം മുമ്പേ IT റെയ്ഡിനിടെ സ്വയം ജീവനൊടുക്കിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയായിട്ടുള്ള CJ റോയുമായി ബന്ധപ്പെട്ട് ചില നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇദ്ദേഹം മറ്റൊരാളെ ചതിച്ചും വഞ്ചിച്ചുമാണ് ഇന്ന് കാണുന്ന നിലയിൽ എത്തിയതെന്നും ഇദ്ദേഹം മറ്റൊരാളുടെ ഭാര്യയെ അടിച്ചു മാറ്റി വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള റൂമേഴ്സ് ഒക്കെ ഇപ്പൊ നല്ല രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പലരും ഈ അറ്റയും മൂലയും വെച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള പല വീഡിയോകളും ചെയ്ത് നിങ്ങൾ കണ്ടു കാണും. എനിവേ, ഇതുമായി ബന്ധപ്പെട്ടുള്ള സത്യാവസ്ഥ പരിശോധിക്കലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ പറയുന്ന ആരോപണങ്ങളിലെല്ലാം എന്തെങ്കിലും കഴമ്പുണ്ടോ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇപ്പൊ ഈ CJ റോയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്, അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ CJ റോയിയെ കുറെ തവണ ഇയാൾ ഇയാൾ എന്നുള്ള രീതിയിൽ അഭിസംബോധന ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് പലരും കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഒരിക്കലും മരിച്ചുപോയ വ്യക്തിയെ ഇങ്ങനെ ഇയാൾ ഇയാൾ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യരുത്, അത് അയാളോട് കാണിക്കുന്ന ഡിസ്റെസ്പെക്ട് ആണെന്നുള്ളത്. നമ്മൾ ഒരിക്കലും ഡിസ്റെസ്പെക്ട് ചെയ്യണമെന്ന് കരുതിയല്ല മരിച്ചുപോയ വ്യക്തിയെ ഇയാൾ ഇയാൾ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തത്, കാഷ്വലി അങ്ങനെ പറഞ്ഞു പോയതാണ്. എനിവേ, അങ്ങനെ CJ റോയെ അഭിസംബോധന ചെയ്തതിൽ പലർക്കും ബുദ്ധിമുട്ടുണ്ടായി എന്നറിഞ്ഞതിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഇത്തരം പരാമർശങ്ങൾ നമ്മൾ വരാതെ സൂക്ഷിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. പുറത്തു വരുന്ന കണക്ക് പ്രകാരം ഈ പറയുന്ന CJ Roy തന്റെ സ്വന്തം കമ്പനിയായിട്ടുള്ള കോൺഫിഡന്റ് ഗ്രൂപ്പ് നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമ്പനിയിൽ വളരെ ഉയർന്ന പൊസിഷനിലായിരുന്നു CJ Roy ഉണ്ടായിരുന്നത്. ബിസിനസ് ഹെഡായിട്ടും മാനേജിംഗ് ഡയറക്ടറൊക്കെ ആയിട്ടായിരുന്നു ആ കമ്പനിയിൽ പ്രവർത്തിച്ചിരുന്നത്. 1999 മുതൽ 2005 വരെയുള്ള കാലഘട്ടത്തിനിടയ്ക്കാണ് CJ Roy ഈ പറഞ്ഞ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ പ്രവർത്തിച്ചത്. എന്തായാലും CJ Roy പ്രവർത്തിച്ച ഈ കാലയളവ് എന്ന് പറഞ്ഞത് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ കാലഘട്ടമായിരുന്നു. അവർക്ക് ഒരുപാട് ബിസിനസ്സുകളും ഒരുപാട് ക്ലയൻസിനെയും ഒക്കെ ആ കാലഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനിയുടെ വിറ്റുവരവും ആസ്തിയും ഈ ഒരു കാലയളവിൽ നല്ലോണം മുകളിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു 2005 കാലഘട്ടത്തിൽ പെടുന്നനെ CJ Roy ആ കമ്പനിയിൽ നിന്നും രാജിവെക്കുന്നതും സ്വന്തമായി ഗ്രൂപ്പ് എന്ന് പറയുന്ന കമ്പനി നിർമ്മിക്കുന്നത്. എന്തായാലും ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും ഈ പറഞ്ഞ CJ Roy പെട്ടെന്ന് ഇറങ്ങി പോയതിനു ശേഷം കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ ആ കമ്പനി വളരെ താഴോട്ട് കൂപ്പുകുത്തുകയും ആ കമ്പനിക്ക് പല നിയമ തടസ്സങ്ങൾ നേരിടേണ്ടി വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. CJ Roy 2005 നിന്നും ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പണി കൊടുത്തത് കൊണ്ടാണ് ആ കമ്പനിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ള രീതിയിലുള്ള റൂമറൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ശ്രീജി സോമനാഥൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഫേസ്ബുക്കിൽ ഒരു ദിവസം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റാണ് ഇപ്പോൾ വൻ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഞാൻ വേണമെങ്കിൽ ആ പോസ്റ്റ് ഒന്ന് വായിച്ചുതരാം. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: 2000-കളിൽ ബാംഗ്ലൂരിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് രംഗത്ത് ഉയർന്നു വന്നൊരു പേരാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ്. KK നമ്പൂതിരിയും ലതാ നമ്പൂതിരിയുമായിരുന്നു അതിന്റെ സാരഥികൾ. പ്രവർത്തനം ആരംഭിച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ കമ്പനി 300 കോടിയുടെ വിറ്റുവരവ് മറികടന്നതായി ചില റിപ്പോർട്ടുകളുണ്ട്. കമ്പനി അതിന്റെ ഉച്ചസ്ഥായിയിൽ നിന്നിരുന്ന സമയത്ത് കമ്പനിയുടെ വിറ്റുവരവുകൾ 520 കോടി വരെ എത്തിയതായിട്ടായി പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് ബാംഗ്ലൂർ, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ അവർ ഒട്ടനവധി പ്രൊജക്ടുകൾ ഒരേ സമയം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. 2014-15 കാലയളവിൽ കമ്പനിയുടെ പ്രധാന വിഭാഗങ്ങളിൽ ഒന്നായ ക്രിസ്റ്റൽ പ്രൊജക്ട് ഇന്ത്യ ലിമിറ്റഡിന്റെ വരുമാനം ഏകദേശം 32.7 കോടി രൂപയായി കുറഞ്ഞു. മുൻ വർഷത്തെ അപേക്ഷിച്ച് വരുമാനത്തിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. LIC house finance, Federal Bank തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കമ്പനിക്ക് കോടിക്കണക്കിന് ലോണുകളുടെ ബാധ്യതയുണ്ടായി. നിക്ഷേപകരുടെ പണം കൃത്യമായി വിനിയോഗിക്കാത്തതും പ്രൊജക്ടുകൾ മുടങ്ങിയതുമായി കമ്പനി പാപ്പരാകുന്ന അവസ്ഥയിലേക്ക് നീങ്ങി. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിക്ഷേപകർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും കോടതി വഴി നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഒരു കാലത്ത് 500 കോടിയിലധികം വിറ്റുവരവുണ്ടായിരുന്ന ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനി തെറ്റായ സാമ്പത്തിക മാനേജ്മെന്റും CJ റോയുമായിട്ടുള്ള തർക്കങ്ങളും കാരണം 30 കോടിയിലേക്ക് കൂപ്പുകുത്തുകയും ഒടുവിൽ പ്രവർത്തനരഹിതമാവുകയുമായിരുന്നു. പ്രൊജക്ടുകൾ നഷ്ടപ്പെട്ടതോടെ നിക്ഷേപകർ കൂട്ടത്തോടെ പരാതി നൽകാൻ തുടങ്ങിയപ്പോൾ ഉടമസ്ഥർ കുറെ കാലം പൊതുരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയും അപ്രതീക്ഷിതരാവുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ബാംഗ്ലൂരിലെ മറ്റു ഓഫീസുകൾ പൂട്ടിയ നിലയിലായതിനാൽ പല നിക്ഷേപകർക്കും ഇതുവരെ നേരിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഉപഭോക്തൃ കോടതിയും റെറ അതോറിറ്റിയും പല കേസുകളിലും ഉടമസ്ഥർക്കെതിരെ പണം തിരികെ നൽകാൻ ഉത്തരവിട്ടിട്ടുണ്ട്. കമ്പനിയുടെ ആസ്തികൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് പണം നൽകാനുള്ള നടപടികൾ വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്നു. ഇനി CJ റോയും ക്രിസ്റ്റൽ ഗ്രൂപ്പും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ അദ്ദേഹം ഒരു മാനേജറായിട്ടാണ് CJ Roy തന്റെ കരിയർ ആരംഭിക്കുന്നത്. എന്നാൽ ചുരുങ്ങിയ കാലയളവിൽ തന്നെ മാർക്കറ്റിംഗ് സ്കില്ല് വഴി കമ്പനിയുടെ വളർച്ചയിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. ഇതിന്റെ ഫലമായി സ്ഥാപകനായ KK Namboothiri റോയിയെ ഒരു ഡയറക്ടർ പദവിയിലേക്ക് ഉയർത്തി. സ്ഥാപകനായ KK നമ്പൂതിരിയുടെ ഭാര്യ ലതാ നമ്പൂതിരിയുമായിട്ടായിരുന്നു അദ്ദേഹം ആ കാലയളവിൽ പ്രവർത്തിച്ചിരുന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പിന് പല സുപ്രധാന തീരുമാനങ്ങളും പ്രൊജക്ടുകളും നിയന്ത്രിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു എന്നതിനാലാണ് കമ്പനിയുടെ ലാഭവിഹിതത്തിലോ അധികാരത്തിലോ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. എങ്കിലും നിയമപരമായി അതൊരു കുടുംബ നിയന്ത്രണത്തിലായിരുന്നു. KK നമ്പൂതിരിയും ഭാര്യ ലതാ നമ്പൂതിരിയുമായിരുന്നു പ്രധാന ഉടമകൾ. എന്നിരുന്നാലും കമ്പനിയുടെ സുവർണ കാലഘട്ടമായ 2006 അദ്ദേഹം പൊടുന്നനെ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും രാജിവെക്കുകയും സ്വന്തമായ ഒരു കമ്പനി ആരംഭിക്കുകയും ചെയ്തു. ബിസിനസ് രീതിയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും സ്വന്തമായി ബ്രാൻഡ് കെട്ടിപ്പടുക്കണമെന്ന ലക്ഷ്യവുമാണ് ഇതിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഒരു വലിയ വിഭാഗം ഉദ്യോഗസ്ഥരും ചേർന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപിക്കാൻ സഹായിച്ചു. എന്നാൽ 2005 അദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും പുറത്തു വന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങിയ സമയത്ത് ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ചില ഭൂമി ഇടപാടുകളിലും സ്വത്തുക്കളിലും ക്രമക്കേടുകൾ നടന്നതായും ചില സ്വത്തുക്കൾ ബിനാമിയുടെ പേരിൽ മാറ്റിയതായും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതേ ചൊല്ലി ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഉടമസ്ഥരും റോയും തമ്മിൽ വലിയ നിയമയുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ പ്രധാന ഭൂമി ഇടപാടുകളിൽ പലതും നടത്തിയിരുന്നത് CJ Roy തന്നെയായിരുന്നു. കമ്പനി വിടുന്ന സമയത്ത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടി വാങ്ങാൻ നിശ്ചയിച്ചതോ അല്ലെങ്കിൽ കമ്പനിയുടെ ഫണ്ട് ഉപയോഗിച്ച് അഡ്വാൻസ് നൽകിയതോ ആയ ചില തന്ത്രപ്രധാനമായിട്ടുള്ള ഭൂമികൾ അദ്ദേഹം തന്റെ സ്വന്തം കമ്പനിയായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പേരിലേക്ക് മാറ്റിയതായി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വരാനിരുന്ന പ്രൊജക്ടുകളെയും ബാധിച്ചു. റിയൽ എസ്റ്റേറ്റിൽ ഏറ്റവും പ്രധാനം മാർക്കറ്റിംഗ് ടീമും വിശ്വാസ്യതയുമാണ്. ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഭൂരിഭാഗം സെയിൽസ് ടീമിനെയും റോയ് കോൺഫിഡന്റ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോയി. അതോടൊപ്പം ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ പഴയ ഉപഭോക്താക്കളെയും അദ്ദേഹം സ്വാധീനിച്ചു. ഇത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ വരുമാനം പെട്ടെന്ന് നിലയ്ക്കാൻ കാരണമായി. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഉടമസ്ഥൻ CJ റോയ്ക്കെതിരെ സാമ്പത്തിക ക്രമക്കേടുകൾക്കും വിശ്വാസവഞ്ചനക്കും കേസ് ഫയൽ ചെയ്തിരുന്നു. എന്നാൽ ഈ കേസുകൾ വർഷങ്ങളോളം നീണ്ടുപോയി. ഒരു ഘട്ടത്തിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പ് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയും അവർക്ക് കേസുകൾ കൃത്യമായി നടത്താനോ പ്രൊജക്ടുകൾ പൂർത്തിയാക്കാനോ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്തു. റോയ് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് മാറിയ ശേഷം സ്വന്തം നിലയിൽ വലിയ വിജയങ്ങൾ കൈവരിച്ചു. ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഈ മാറ്റം അക്കാലത്ത് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വലിയ ചർച്ചയായിരുന്നു. CJ റോയുടെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡ് അദ്ദേഹത്തിന്റെ പഴയകാല ഇടപാടുകളിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നു എന്നുള്ളതാണ് സൂചനകൾ. അദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ സ്വത്തുക്കൾ സ്വന്തം പേരിലാക്കി എന്നതിന് വ്യക്തമായ തെളിവുകളെക്കാളും ഉപരിയായി ആരോപണങ്ങളും നിയമപരമായ തർക്കങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ തർക്കങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ബിസിനസ് ജീവിതത്തിൽ വലിയ വിവാദങ്ങളിലേക്ക് വഴിവെച്ചത്. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ തകർച്ചയ്ക്ക് പിന്നിൽ റോയുടെ ബിസിനസ് ബുദ്ധി അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ ഒരു പ്രധാന കാരണമായി പലരും കാണുന്നു. എന്നാൽ നിയമപരമായി ഇത് തെളിയിക്കപ്പെടുന്നതിന് മുമ്പേ ക്രിസ്റ്റൽ ഗ്രൂപ്പ് തകരുകയും ഇപ്പൊ റോയ് തന്നെ അന്തരിക്കുകയും ചെയ്തിരിക്കുന്നു. ബാംഗ്ലൂരിലെ റിയൽ എസ്റ്റേറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പും അതിനേക്കാളും വലിയ വീഴ്ചയുമാണ് CJ റോയുടെയും ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെയും കഥ. 10,000-ത്തോളം ജീവനക്കാരുള്ള ഒരു കമ്പനിയിൽ ഇൻകം ടാക്സ് സംബന്ധമായ റെയ്ഡുകളും മറ്റു കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ആ കമ്പനിയിലെ ലീഗൽ ഓഫീസർമാരും ചീഫ് ഒഫീഷ്യൽ ഓഫീസറും പോലെയുള്ള സംവിധാനങ്ങളും ഉത്തരം പറയാൻ ബാധ്യസ്ഥരായിരിക്കുമല്ലോ. എന്തായാലും മരണകാരണങ്ങൾ പോലീസ് കണ്ടെത്തട്ടെ. ഇതായിരുന്നു ശ്രീജി സോമനാഥൻ എന്ന് പറയുന്ന വ്യക്തി ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് എന്ന് പറയുന്നത്. നിമിഷ നേരം കൊണ്ട് ഈ കുറിപ്പ് വൈറലാവുകയും വൻ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും ഈ പോസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട് അല്ലെ? മെയിനായിട്ട് ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന കമ്പനിയെ ചതിച്ചും വഞ്ചിച്ചുമാണ് ഈ പറയുന്ന CJ Roy confident group എന്ന് പറയുന്ന സ്ഥാപനം സ്ഥാപിച്ചതും അതുവഴി വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെടുത്തതും എന്നൊക്കെയാണ് ഈ പോസ്റ്റിൽ പ്രതിപാദിക്കുന്നത്. എന്തായാലും ഈ പോസ്റ്റിൽ പറയുന്ന പോലെ തന്നെ വലിയൊരു കാലയളവിൽ ഈ പറയുന്ന CJ Roy crystal group എന്ന് പറയുന്ന കമ്പനിയിൽ മാനേജിംഗ് ഡയറക്ടറായിട്ടും ബിസിനസ് ഹെഡായിട്ടും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കാലയളവിലാണ് ഇദ്ദേഹം റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും പഠിക്കുന്നത്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഈ പറയുന്ന CJ Roy real എസ്റ്റേറ്റിന്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ വെച്ചാണ്. പക്ഷേ CJ Roy പല ഇന്റർവ്യൂകളിലും പറഞ്ഞിരുന്നത് എന്റെ അമ്മയിൽ നിന്നാണ് ഞാൻ റിയൽ എസ്റ്റേറ്റിന്റെ ബാലപാഠങ്ങൾ പഠിച്ചതെന്നൊക്കെയാണ്. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കുകയും ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ വെച്ച് തന്നെ അദ്ദേഹം സുപ്രധാന പല ബിസിനസ് തന്ത്രങ്ങൾ പയറ്റി നോക്കുകയും അത് വിജയിക്കുകയും ചെയ്തു എന്ന് മനസ്സിലാക്കി ഇദ്ദേഹം എന്താക്കി, 2005 ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് അങ്ങ് റിസൈൻ ചെയ്തു വന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന സ്വന്തമായ ഒരു കമ്പനി ആരംഭിക്കുകയും ചെയ്തു. ആ കമ്പനിയാണ് ഇന്ന് കാണുന്ന നിലയിൽ കോടിക്കണക്കിന് ആസ്തിയുള്ള ഒരു കമ്പനിയായി വളർന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി നടക്കുന്ന ഒരു സംഭവമാണ്. ഒരാൾ ഒരു കമ്പനിയിൽ കുറെ കാലം ജോലി ചെയ്യുന്നു, ആ കമ്പനിക്ക് ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു. അതിനുശേഷം ആ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്ത് പുതിയൊരു കമ്പനി തുടങ്ങുന്നു. ആ തുടങ്ങിയ പുതിയ കമ്പനിയിൽ പഴയ കമ്പനിയിൽ ജോലി ചെയ്ത എക്സ്പീരിയൻസും സ്കില്ലും വെച്ച് അദ്ദേഹം പുതിയ കമ്പനിയിൽ വിജയങ്ങൾ കൈവരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പല മേഖലകളിലും നടന്നു വരുന്ന ഒരു സംഗതികളാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും CJ Roy ഇറങ്ങുന്ന സമയത്ത് ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ വലിയൊരു വിഭാഗം എംപ്ലോയീസിനെയും അദ്ദേഹം കൂടെ കോൺഫിഡൻസ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോയി. അതോടെ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫിനെ ഈ പറഞ്ഞ ക്രിസ്റ്റൽ ഗ്രൂപ്പിന് നഷ്ടമായി. അത് അവരുടെ ബിസിനസിനെയും നല്ല രീതിയിൽ ബാധിക്കാൻ തുടങ്ങി. അത് മാത്രമല്ല ഇവിടെ CJ Roy ചെയ്തത്, ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി ബിസിനസ് നടത്തിയിരുന്ന പല ക്ലയൻസിനെയും പല കസ്റ്റമേഴ്സിനെയും ഈ പറയുന്ന CJ Roy എന്താക്കി, നേരെ കോൺഫിഡൻസ് ഗ്രൂപ്പിലേക്ക് വലിച്ചു. അതോടെ ഏകദേശം ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും ഈ പറയുന്ന CJ Roy resign ചെയ്യുന്ന സമയത്ത് നടത്തിയ ഈ രണ്ട് സുപ്രധാന നീക്കങ്ങളാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ തകർച്ചയ്ക്ക് വഴിവെച്ചത്, അതുപോലെ തന്നെ കോൺഫിഡൻസ് ഗ്രൂപ്പിന് ഉയർച്ചക്കും വഴിവെച്ചത്. ഇതുകൊണ്ടാണ് ഈ പറഞ്ഞ CJ Roy ഒരാളെ ചതിച്ചും വഞ്ചിച്ചുമാണ് ഈ പറയുന്ന കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന സ്ഥാപനം കെട്ടിപ്പടുത്തിയതും ഒരുപാട് സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാക്കിയതും എന്ന് പറയപ്പെടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും ഈ പറഞ്ഞ CJ Roy തന്നെ 3 മാസങ്ങൾക്ക് മുമ്പ് എഡിറ്റോറിയൽ എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ താൻ വഞ്ചിച്ചോ എന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഈ പറഞ്ഞ CJ Roy സംസാരിച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും അതൊന്ന് കേട്ടു നോക്കി.
അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ എന്ത് ചെയ്താലും നാളെ ആൾക്കാർ കുറ്റം പറയും. ഞാനും നമ്പൂതിരി, നിങ്ങൾക്കറിയാലോ കൃഷ്ണൻ നമ്പൂതിരി, ഞങ്ങൾ സ്പ്ലിറ്റ് ആവുന്നത് 2005-ലാണ്.
അതെ അതെ. ഉം.
എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ സ്ട്രോങ് ആണ്, ഞാൻ സ്ട്രോങ് ആണ്, പുള്ളി കുറച്ച് വീക്കാണ്.
ആ.
അപ്പൊ എനിക്ക് ആ ലോക്കൽ സപ്പോർട്ട്, ഞാൻ ബോണം ബ്രോട്ടപ്പാണ്, എല്ലാ ലോക്കൽ സപ്പോർട്ടും എന്റെയൊക്കെയാണ്.
അതെ.
കമ്പനിയുടെ ഫുൾ ടീം എൻ്റെ അടുത്തായിരുന്നു.
ആ.
അപ്പൊ എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എന്ത് ചെയ്താലും നാളെ ആൾക്കാർ കുറ്റം പറയും, ഇത് തെറ്റ്, എന്തായാലും അവർക്ക് എന്താ വരുത്താ അത് അവർക്ക് വരും, ചേട്ടൻ അപ്പൊ ഇറങ്ങി വന്നോളൂ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പുള്ളിയായിട്ട് മീറ്റിംഗ് വെച്ചു. നിങ്ങളുടെ അന്ന് 210 കോടിയാണ് ഞങ്ങൾ സെപ്പറേറ്റ് സ്പ്ലിറ്റ് ചെയ്തത്. ഞാൻ, പുള്ളിയുടെ വൈഫ്, പിന്നെ നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണം? അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഓൾ റണ്ണിങ് പ്രോജക്ട്സ് വേണം, എടുത്തോ.
ഓ.
ഓഫീസ് വേണം, എടുത്തോ. സ്റ്റാഫ് വേണം, എടുത്തോ. പിന്നെ എല്ലാത്തരം മെറ്റീരിയൽസ് വേണം, എടുത്തോ. നിങ്ങൾക്ക് എന്താ വേണ്ടാത്തെന്ന് ചോദിച്ചു.
ഉം.
അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സർജാപുരത്തെ ലാൻഡ് വേണം. അന്നൊക്കെ കാട്ടുംപുറത്തെ ലാൻഡാണ്, ഇത് വേണ്ട അത് വേണ്ട ഇത് വേണ്ട എന്നാണ്.
അതെ.
എല്ലാം ഒരു അത്യാവശ്യമില്ലാത്ത സാധനങ്ങളായിരുന്നു, ഒരു ആവശ്യമില്ലാത്തത്. ഞാൻ ഓക്കെ സൈൻ ഇട്ടോളം പറഞ്ഞു. 350 സ്റ്റാഫ് ഉണ്ടായിരുന്നു അന്ന് 2005-ല്. അതിൽ 300 പേര് എഞ്ചിനീയേഴ്സ് ആയിരുന്നു.
ഉം.
ഞാൻ നമ്മുടെ വിൻസൻ മാനർ ഹോട്ടലില് ബോൾ റൂം എടുത്തിട്ട് ഒരു ഡിന്നർ വെച്ചു.
ഉം.
എന്ത് പറയാൻ വേണ്ടിയെന്നറിയോ? നിങ്ങൾ ക്രിസ്റ്റൽ വിടാൻ പാടില്ല എന്ന് പറയും.
ആ.
അപ്പോൾ സ്റ്റാഫൊക്കെ, സാർ ഇത് പ്രശ്നമല്ലേ, അത് നിങ്ങൾ വിട്ടുപോവല്ലേ, അപ്പൊ അത് ഞങ്ങൾക്കും കമ്പനി വേണ്ട. ഞാൻ പറഞ്ഞു, അതും എൻ്റെ കുട്ടിയാണ്, ക്രിസ്റ്റലും എൻ്റെ കുട്ടിയാണ്, നിങ്ങൾ വിടാൻ പാടില്ല. അങ്ങനെ ഒരു ഡിന്നർ എൻ്റെ പേഴ്സണൽ ചെലവിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് സെൻഡ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡേ വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരൊക്കെ വേണ്ടാത്തെന്ന് ചോദിച്ചു. 35 പേരെ വേണ്ടെന്ന് പറഞ്ഞു.
ഉം.
അവരെടുത്തിട്ടാണ് ഞാൻ കോൺഫിഡൻസ് തുടങ്ങിയത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ താൻ ഒരിക്കലും ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ വഞ്ചിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇവിടെ CJ Roy പറഞ്ഞു വെക്കുന്നത് അല്ലേ? അത് പിന്നെ അങ്ങനെ പറയത്തുള്ളൂ. ഏതെങ്കിലും ഒരു ബിസിനസ്മാൻ പറയോ ഞാൻ മറ്റൊരാളെ ചതിച്ചും വഞ്ചിച്ചുമാണ് ഇത്രയും നേടിയെടുത്തതെന്ന്? ഒരിക്കലും അത് പറയത്തില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ വഞ്ചിച്ചിട്ടില്ല എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണെന്നുള്ളത് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ 2005-ലാണല്ലോ ഈ പറഞ്ഞ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നും ഇദ്ദേഹം ഇറങ്ങി വന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തിനുണ്ടായ മാറ്റം നിങ്ങളൊന്ന് നോക്കണം. കുത്തനെയാണ് ഇദ്ദേഹം ഒരുപാട് അച്ചീവ്മെന്റുകൾ നേടിയെടുത്തത്. ഒരുപാട് ആഡംബര കാറുകൾ, പ്രൈവറ്റ് ജെറ്റുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇദ്ദേഹം സ്വന്തമാക്കിയത് ചുരുങ്ങിയ കാലയളവിലാണ്. ഒരു കമ്പനി തുടങ്ങിക്കഴിഞ്ഞാണെങ്കിൽ ആ കമ്പനി പ്രോഫിറ്റിലാകണമെങ്കിൽ ഒരു കാലയളവ് വേണം അല്ലെ? മിനിമം എങ്ങനെ നോക്കിയാലും ഒരു 2-3 വർഷമെങ്കിലും വേണ്ടി വരും. പക്ഷേ ഈ ഒരു കാലയളവിനുള്ളിൽ തന്നെ CJ റോയുടെ ലൈഫ് സ്റ്റൈലിലേക്ക് നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ എങ്ങനെ അദ്ദേഹം കൈവരിച്ചു? അതൊരു ചോദ്യം തന്നെയാണ്. അവിടെയാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് പല സാമ്പത്തിക ഇടപാടുകളും ഇദ്ദേഹം തട്ടിയെടുത്തു എന്നത് ആരോപണത്തിന് കഴമ്പ് വരുന്നത്. അത് മാത്രമല്ല, ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വലിയൊരു സമ്പത്ത് ഇദ്ദേഹം ബിനാമി ഇടപാട് വഴി നേടിയതായും പറയപ്പെടുന്നു.
നിങ്ങളിവിടെ ആലോചിക്കേണ്ടത്, ഇദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഓണേഴ്സിൽ ഒരാൾ പോലുമല്ല, ഒരു എംപ്ലോയി മാത്രമാണ്. പക്ഷേ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചത് ഇദ്ദേഹമായിരുന്നു. അത് തന്നെയാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് പിന്നീട് പണിയായി മാറിയത്. എന്തായാലും CJ Roy നടത്തിയ ഈ തിരിമറികളും സ്വത്ത് തട്ടിയെടുക്കലും ഒക്കെ നടന്നു എന്ന് പറയപ്പെടുന്നത് സത്യമാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ മരണവും അതിന് കിട്ടിയ തിരിച്ചടിയായി നമുക്ക് കണക്കാക്കാം. എന്തായാലും ഇദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് ഉടമയായിട്ടുള്ള KK നമ്പൂതിരിയുടെ ഭാര്യയായിട്ടുള്ള ലളിത നമ്പൂതിരിയെ ഇദ്ദേഹം തട്ടിയെടുത്തു എന്നും അവളെ രഹസ്യമായി വിവാഹം ചെയ്തു എന്നുള്ള രീതിയിലുള്ള റൂമേഴ്സ് ഒക്കെ ഇപ്പൊ പ്രചരിക്കുന്നുണ്ട്. ആദ്യമായി ഇങ്ങനെ റൂമർ തൊടുത്തു വിട്ടത് MM ടോക്സ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലാണ്. നമ്മൾ എന്തായാലും അതിൽ അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
സാറ്, ഈ റോയി രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ ഇരിക്കുന്ന ഭാര്യയെ രണ്ടാമത് വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. ഇനി ആദ്യ വിവാഹം നിയമപരമായി ആയിരുന്നു എന്നുള്ള കാര്യം അറിയില്ല.
KE Namboothiri എന്ന് പറയുന്ന ഒരാളിന്റെ
നമ്പൂതിരിയുടെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ എന്നാണ് കേൾക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ റോയിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ കമ്പനിയുടെ ഫണ്ട് അടിച്ചു മാറ്റിയതാണ് ഈ ബാംഗ്ലൂർ കാണുന്ന സ്ഥലവും റോയിയുടെ ഈ സമ്പാദ്യവും എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ആദ്യ ഭാര്യയുടെ ശാപം റോയിക്ക് ഫലിച്ചതാണ്. കാരണം ഈ ആദ്യ ഭാര്യയുടെ ഭർത്താവ് എന്ന് പറയുന്നയാളും ഇതുപോലെ തന്നെയാണ് മരിച്ചിരിക്കുന്നത്. കർമ്മഫലമാണോ എന്നുള്ളത് അറിയില്ല. എന്നാലും രണ്ടാം ഭാര്യയെ കുറിച്ച് മാത്രമാണ് ഇയാൾ രണ്ടാമത്തെ ഭാര്യ ആണെങ്കിൽ, അല്ലെങ്കിൽ നിയമപരമായി കല്യാണം കഴിച്ച ആദ്യ ഭാര്യയാണെങ്കിൽ, ഇപ്പോഴത്തെ ഭാര്യ ലിന റോയ്, അവര് നിയമപരമായി കല്യാണം കഴിച്ച ചിലപ്പോൾ ആദ്യ ഭാര്യയായിരിക്കും. ഈ ആദ്യ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീയെ നിയമപരമായി കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ല, കാരണം അവർ മറ്റൊരാളുടെ ഭാര്യയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിനുശേഷം ഇദ്ദേഹം ഈ ഭാര്യയുമായിട്ടാണ്, ഈ ഭാര്യയുടെ ലളിതമായ ജീവിതത്തെക്കുറിച്ചും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് 2 മാസം മുമ്പ് ചോദിച്ചപ്പോ അങ്ങനെ ഒന്നും പറയാതിരിക്കൂ, അല്ല എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ എനിക്ക് നിങ്ങളുടെ സ്വത്തുക്കളൊന്നും വേണ്ട, ഞാനിതെല്ലാം ഞാൻ എല്ലാം ഇവിടെ ഇട്ടിട്ട് എന്റെ മക്കളെയും കൊണ്ട് എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകും, എനിക്ക് ആർഭാടമോ ഇതൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. ഇനി അവരിതുപോലെ ഈ സ്വത്തുക്കൾ മുഴുവൻ അനാഥാലയത്തിനോ അല്ലെങ്കിൽ ചാരിറ്റിക്കോ കൊടുക്കുമെന്ന് അറിയില്ല. എന്തായാലും ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് നടന്നത്.
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത് അല്ലേ? ചുമ്മാ അങ്ങ് തട്ടി വിടുന്ന പോലെയാണ് ഇവരുടെ സംസാരം. എന്തായാലും ക്രിസ്റ്റൽ ഗ്രൂപ്പിന് ഫണ്ടും ഇടപാടും സ്റ്റാഫിനെയും ഒക്കെ തട്ടിയെടുക്കുന്നതിന് കൂട്ടത്തിൽ തന്നെ അതിന്റെ ഓണറുടെ ഭാര്യയും ഈ പറയുന്ന CJ Roy തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പല അന്വേഷണങ്ങളും നടത്തി നോക്കി. ഈ പറയുന്ന CJ റോയുടെ ഇന്റർവ്യൂകൾ ഇരുന്ന് കണ്ടു നോക്കി, എയോട് വരെ ചോദിച്ചു നോക്കി. അപ്പോഴൊന്നും എവിടെയും ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് പറയുന്നില്ല. അതായത് ഇപ്പോഴുള്ള ഭാര്യയ്ക്ക് മുമ്പ് CJ Roy രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ എവിടെയെങ്കിലും വിവാഹം കഴിച്ചതായി എവിടെയും രേഖകൾ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഉടമയുടെ ഭാര്യയെ തട്ടിയെടുത്തു എന്നുള്ള ആരോപണത്തിൽ എത്രത്തോളം കയമ്പുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം സത്യമായിട്ടുള്ള കാര്യമാണ്, ഈ പറഞ്ഞ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് ഈ പറഞ്ഞ CJ റോയും അതുപോലെ തന്നെ ക്രിസ്റ്റൽ ഗ്രൂപ്പിന് ഓണറുടെ ഭാര്യയായിട്ടുള്ള ലളിത നമ്പൂതിരിയും തമ്മിൽ ഒരുപാട് കാലം ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ രേഖകളും മറ്റും നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഇനി അത് വെച്ചാണ് ഈ പറഞ്ഞ ലളിത നമ്പൂതിരിയെ രഹസ്യമായി CJ Roy വിവാഹം കഴിച്ചു എന്നൊക്കെ പലരും പറയുന്നത്. ആർക്കറിയാം അല്ലേ? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള സത്യങ്ങൾ പുറത്തു വരട്ടെ എന്ന് മാത്രമേ എനിക്കിപ്പം പറയാൻ പറ്റൂ. എനിവേ, അപ്പൊ അങ്ങനെയൊക്കെയാണ് മരണശേഷം CJ റോയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഈ പറഞ്ഞ CJ Roy 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂ കൊടുത്ത കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഏത് എഡിറ്റോറിയം എന്ന് പറയുന്ന ചാനലിൽ.
അതിന്റെ ക്ലിപ്പ് ഞാൻ തൊട്ടുമുമ്പ് പ്ലേ ചെയ്യിപ്പിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അന്ന് ഈ പറഞ്ഞ CJ Roy interview ചെയ്ത അവതാരകൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
5-ാം തീയതി നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏതാണ്ട് 3 മണിക്കൂറോളം നേരം ആ സമയത്ത് ഞാൻ കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കൊളാബ് ചെയ്തത് അദ്ദേഹം അതിൽ നിന്ന് എക്സിറ്റ് ആവുന്നു. എന്നിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പുലർച്ചെ 12:30 1 മണിയൊക്കെ ആയി കാണും. വിളിച്ചിട്ട് പറഞ്ഞു വീഡിയോ ഒന്ന് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാൻ അദ്ദേഹം കാരണമായിട്ട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. പക്ഷേ ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ കഴിയില്ല. പക്ഷേ ഭാര്യ അത്യാവശ്യമായി എമർജൻസി കേസായി ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് എനിക്ക് ആ മീറ്റിംഗിന് പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ അറിയിച്ചത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് ദയവായി ഒന്ന് പിൻവലിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അതിലൊരു ആ വാദത്തിൽ ഒരു കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നിയതുമില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ ഏതെങ്കിലും തരത്തിൽ പറഞ്ഞതുപോലെ ആ വാദത്തിൽ കഴമ്പില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, ഏതെങ്കിലും തരത്തിൽ മോശമായ രീതിയിൽ താങ്കൾ വാദിക്കുന്ന തരത്തിൽ ആ അഭിമുഖത്തിൽ എന്തെങ്കിലും പരാമർശം വന്നിട്ടുണ്ടോ, മറ്റാരെങ്കിലും പറഞ്ഞതുകൊണ്ടാണോ ഇത് റിമൂവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ചപ്പോ എന്നെ നിരാശനാക്കണ്ട എന്ന് കരുതിയിട്ട് തന്നെ അദ്ദേഹം സത്യാവസ്ഥ പറഞ്ഞു.
അതിനാണ് ആ അഭിമുഖം ഞാനും കണ്ടു.
അരുൺ, ED raid നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് ഈ അവസരത്തിൽ അത് കൊടുത്താൽ ശരിയാവില്ല എന്നാണ് ഡിസംബർ മാസം 5-ാം തീയതി പറയുന്നത്. അന്ന് IT raid എന്നല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്, ED raid എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നീട് ഏതാണ്ട് 10 ദിവസം കഴിഞ്ഞ് ഡിസംബർ 15-ാം തീയതിയാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡിസംബർ 15-ാം തീയതി അദ്ദേഹം വിളിക്കുന്നു, അരുൺ അപ്ലോഡ് ചെയ്തോളൂ, അപ്പം ഇത്ര നേരം ഇത്ര വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു നിങ്ങളോട് എന്നും കൂടി പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ എന്തായി റെയ്ഡ് പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കാണുമല്ലോ എന്ന് ചോദിച്ചപ്പോ അറിയാലോ, ED raid വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ അറിയാലോ, നമുക്കതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം എന്നാണ് റോയ് പറഞ്ഞത്. പിന്നീട് 2 തവണ അദ്ദേഹം സംസാരിക്കാം എന്ന് പറഞ്ഞ് സമയം എനിക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ തവണയും ഞാൻ പോവാൻ ഇറങ്ങുന്ന സമയത്താണ് വിളിച്ചു പറഞ്ഞത്, എനിക്ക് അത്യാവശ്യമായിട്ട് നാട്ടിലേക്ക് പോകണം, നമുക്ക് അടുത്ത തവണ ഇരിക്കാം എന്ന് പറഞ്ഞു. രണ്ടാം തവണയും ഒരു സമയമൊക്കെ നിശ്ചയിച്ച് നമ്മൾ കാണാനിരുന്നെങ്കിലും വീണ്ടും ഇതേപോലെ തന്നെ വളരെ പെട്ടെന്ന് നാട്ടിലേക്ക് പോകുന്നൊരവസ്ഥ. അവിടെ നിന്ന് അങ്ങോട്ടുള്ള സംസാരം, അതായത് ഈ അഭിമുഖം കഴിഞ്ഞ് പിന്നീട് ഈ ഫോണിലൂടെ സംസാരിച്ച കോൺഫിഡന്റ് റോയി വളരെ എന്താ പറയാ ഊർജം കുറഞ്ഞ ഒരു ലെവലിലാണ് സംസാരിച്ചത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം അദ്ദേഹത്തിന് ഉണ്ടായി കാണുമോ എന്നിപ്പോ ചോദിക്കുന്നതിൽ കാര്യമില്ല. അന്ന് തന്നെ അദ്ദേഹത്തിൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. സാധാരണ CJ Roy അങ്ങനെയല്ല, സാധാരണ സംസാരിച്ചു വരുന്ന CJ Roy ആ രീതിയിലല്ല ഇടപെടാറുള്ളത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ സംസാരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള ടെൻഷൻസും കാര്യങ്ങളും ഈ പറഞ്ഞ CJ റോയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കുറച്ച് കാലങ്ങളായി പറയുന്ന EDയും IT വകുപ്പും ഒക്കെ നല്ലോണം ഇട്ട് CJ റോയിനെ വലിപ്പിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അതൊന്നും പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പുറത്ത് നല്ല കളിച്ച് ചിരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്തായാലും ഈ പറയുന്ന EDയും IT വകുപ്പും ഒക്കെ ഇദ്ദേഹം പണ്ട് ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി നടത്തിയ ഈ പറഞ്ഞ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണോ ഇപ്പോഴും വലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്, പെട്ടെന്നുണ്ടായ IT raid കാരണമല്ല ഈ പറഞ്ഞ CJ Roy ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. കാലങ്ങളോളമായിട്ടുള്ള ഒരു ചിന്തക്കപ്പുറത്ത് തന്നെയാണ് അദ്ദേഹം ജീവനൊടുക്കാൻ തന്നെ തീരുമാനിച്ചത്. എന്നിരുന്നാലും ഈ പറഞ്ഞ CJ Roy വൻ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ അന്വേഷണത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് പുറത്തു വരുമോ എന്നുള്ള ഭയം അദ്ദേഹത്തിന് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തു വരുന്ന പക്ഷം അദ്ദേഹത്തിന്റെ ഭാവി പ്രൊജക്ടുകളെയും അത് നല്ല രീതിയിൽ ബാധിക്കുമെന്നൊരു ഭയവും അദ്ദേഹത്തിന് നല്ലോണം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ തന്നെയാകാം അദ്ദേഹം ജീവനൊടുക്കുന്നതിലേക്ക് വഴിവെച്ചതും. എന്ത് തന്നെയായാലും ഇനിയും ഒരുപാട് ദുരൂഹതകൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് മറുനീക്കി പുറത്തു വരാനുണ്ട് അല്ലേ? വരും ദിവസങ്ങളിൽ അത് മറുനീക്കി പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് കരുതാം. എന്താണ് അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? CJ റോയ്ക്കെതിരെ ഉയർന്നു വന്ന ഈ ആരോപണങ്ങളിലെല്ലാം കയമ്പുള്ളതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.